ചേട്ടാ, മധുരമിടാത്തൊരു ചായ.
Sugar കട്ടാണോ?
ചെറുതായിട്ട്.
ഇതിന്റെയൊക്കെ ഗുണമൊക്കെ അറിഞ്ഞിട്ടാണോ അതോ വെറുതെയോ?
സത്യം പറഞ്ഞാ ഇതിന്റെ ഗുണങ്ങളൊന്നും കാര്യമായിട്ട് അറിയത്തൊന്നുമില്ല. ശരിക്കും ഇതിന് ഗുണങ്ങളുണ്ടോ?
വെയിറ്റ് ലോസ് ടാർഗറ്റ് ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈസിയസ്റ്റ് മെത്തേഡ് ഇതാ. നമുക്കറിയാം, നമ്മൾ ഒരു കംപ്ലീറ്റ് ഷുഗർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് തൊട്ട് രണ്ട് കിലോ വരെ നമുക്ക് കുറയാൻ നല്ല സാധ്യതയാണ് ഒരു മാസത്തിനകത്ത്, എക്സസൈസ് ചെയ്തില്ലെങ്കിൽ പോലും. ഇതല്ലാതെ തന്നെ ഇപ്പം വണ്ണമൊക്കെ കുറയ്ക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതാ ഏറ്റവും എളുപ്പമുള്ളൊരു, കാരണം നമ്മുടെ ഡയറ്റിൽ ആവശ്യത്തിന് കാർബോഹൈഡ്രേറ്റ് ഒക്കെ ഉണ്ട്. ഇതൊരു ആഡഡ് ആയിട്ടുള്ളൊരു മിക്സാണ്. ഈ ചെല്ലുന്ന ഈ ഷുഗർ നേരെ ഫാറ്റായി മാറി അത് നമ്മുടെ വയറിലും മറ്റു സ്ഥലങ്ങളിലും ചെന്ന് പെടുകയും ചെയ്യും. കാരണം അത് കാരണം തന്നെ അമിതവണ്ണം, ഹാർട്ട് ഹാർട്ട് ഡിസീസിനുള്ള റിസ്ക്, പിന്നെ സ്ട്രോക്ക്, ഇതെല്ലാം വരാനുള്ള സാധ്യത ഏറെയാണ്. ഇതല്ലാതെ തന്നെ ഇപ്പം യങ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇപ്പം സ്കിന്നിൻ്റെ കോംപ്ലക്ഷനൊക്കെ കുറിച്ച് പറയുന്നുണ്ടെങ്കിലേ ഇത് കട്ട് ചെയ്യുവാണെങ്കിൽ ഡെഫിനറ്റ്ലി സ്കിൻ കോംപ്ലക്ഷൻ ബെറ്റർ ആവും, റിങ്കിൾസ് കുറയും, ഒത്തിരി ഒത്തിരി ബെനിഫിറ്റ്സ് ഉണ്ട്. ഇതൊരു അണ്ടർലൈങ് ഒരു ക്രോണിക് ഇൻഫ്ലമേറ്ററി സ്റ്റേറ്റ് ഉണ്ടാക്കും ഷുഗർ ബ്ലഡിൽ കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ കുറയ്ക്കാൻ പറ്റും. ലോങ് ടേമിൽ ഒത്തിരി ബെനിഫിറ്റ്സ് ഉണ്ട്, പക്ഷേ ഷോർട്ട് ടേമിൽ പോലും നമുക്കത് കാണാൻ പറ്റും എന്നുള്ളതാണ്. ഷുഗർ കട്ട് ചെയ്യുന്നത് ബെസ്റ്റ് ഡിസിഷൻ.